ലൂസിഫർ എന്ന അരങ്ങേറ്റ ചിത്രം കൊണ്ട് തന്നെ സംവിധായകൻ എന്ന നിലയിൽ പ്രേക്ഷകാംഗീകാരം നേടിയ താരമാണ് പൃഥ്വിരാജ്. ബ്രോഡാഡി എന്ന ഒ ടി ടി റിലീസിനു ശേഷം മോഹൻലാൽ തന്നെ നായകനാകുന്ന ലൂസിഫർ രണ്ടാം ഭാഗമായ എമ്പുരാന്റെ പണിപ്പുരയിലാണ് അദ്ദേഹം ഇപ്പോൾ. ലൂസിഫർ ഫ്രാഞ്ചൈസിക്ക് തിരക്കഥയൊരുക്കുന്ന മുരളി ഗോപിയുടെ തന്നെ രചനയിൽ ഒരു മമ്മൂട്ടി ചിത്രം ചെയ്യാനുള്ള ആഗ്രഹത്തെക്കുറിച്ച് പൃഥ്വിരാജ് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം മുരളി ഗോപിയും. എന്നാൽ അത്തരം ഒരു പ്രൊജക്റ്റിനായി എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും എന്ന പ്രേക്ഷകരുടെ മനസ്സിലുള്ള ചോദ്യത്തോട് പ്രതികരിച്ചിരിക്കുകയാണ് മുരളി ഗോപി ഇപ്പോൾ. ഓൺലുക്കേഴ്സ് മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒരു മമ്മൂട്ടി ചിത്രം പ്ലാനിലുണ്ടെന്നും മുരളി ഗോപി എഴുതുകയാണെന്നും നേരത്തെ പൃഥ്വിരാജ് അറിയിച്ചിരുന്നു. ഈയൊരു ചിത്രം പ്രതീക്ഷിക്കാമോ എന്ന ചോദ്യത്തിന് അങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്, പക്ഷെ അത് എപ്പോൾ എന്നുള്ളതാണ്. ഇനിയിപ്പോ പ്രോജക്ട്സ് ഇങ്ങനെ വരുന്നുണ്ട്, ഞങ്ങളുടെ ആഗ്രഹമാണ് അത്, ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്, അത് എപ്പോൾ സംഭവിക്കുമെന്നുള്ളതാണ്. രാജുവിന് രാജുവിന്റെ പ്രൊജക്ട്സ് ഉണ്ട്, എനിക്ക് എന്റേതുണ്ട് എന്നാണ് മുരളി ഗോപി പറഞ്ഞത്.